ഇപ്പൊ നമ്മൾ എന്തൊക്കെ പ്രതികരിച്ചെന്ന് പറഞ്ഞാലും എത്ര റിയാക്ഷൻ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാലും ഒരിക്കലും മരിച്ചുപോയ ആളുടെ ജീവൻ നമുക്ക് ഒരിക്കലും തിരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല, അല്ലേ? റീച്ചിന് വേണ്ടിയിട്ടാണെങ്കിലും വേറെ എന്തിനു വേണ്ടിയിട്ടാണെങ്കിലും മറ്റുള്ളവരുടെ ജീവൻ കളഞ്ഞിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു സന്തോഷം കളഞ്ഞിട്ട് നമ്മൾ എന്ത് നേടിയാലും അത് നിലനിൽക്കത്തില്ല. വളരെയധികം സങ്കടം തോന്നുന്നുണ്ട് ആള് മരിച്ചതിൽ. കാരണം ആള് ചെയ്യാത്ത കുറ്റത്തിനാണ് അയാൾക്ക് സങ്കടം തോന്നി അയാൾ മരിക്കുകയാണ് ഉണ്ടായത്, അല്ലേ? സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം എല്ലാവർക്കും ഉണ്ടല്ലോ. അത് മറ്റുള്ളവരുടെ മുമ്പാകെ നമ്മളെ നാണം കെടുത്തുന്ന പോലെ മറ്റൊരാളെ ചിത്രീകരിച്ചാൽ ആർക്കും അത് സഹിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് നമ്മുടെ മനസ്സിനധികം കട്ടിയില്ലാത്ത ആൾക്കാരെ കുറിച്ചാണെങ്കിൽ അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. ആള് അറിയാത്ത ഒരു കാര്യത്തിനാണ് അയാള് ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ആളുടെ മുഖം വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരിക്കില്ല. അതുകൊണ്ടായിരിക്കും അയാള് അങ്ങനെ സൂയിസൈഡ് ചെയ്തത്. എനിക്കിത്രേ പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും കണ്ടതാണ് ആ വീഡിയോ. ആ വീഡിയോക്കകത്ത്, ആദ്യത്തെ വീഡിയോക്കകത്ത് ആള് തിരിഞ്ഞാണ് നിൽക്കുന്നത്. തിരക്കുള്ള ബസ്സിൽ എന്തായാലും നമ്മൾ കൂട്ടിമുട്ടും, അല്ലെങ്കിൽ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊള്ളും. അതിപ്പം തിരക്കുള്ള ബസ്സിൽ എല്ലായിടത്തും നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഇയാള് തിരിഞ്ഞു നിൽക്കുന്നിടത്ത് ഇവളാണ് കൂടെ കൂടെ പോയി അടുത്തോട്ട് നിൽക്കുന്നതും, ആളിറങ്ങാൻ നേരത്ത് ഇവളാണ് പോയി പുറകിൽ പോയി നിന്നതും, ആളുടെ പുറകിൽ പോയി നിന്നതും, ഇങ്ങനെ ഇങ്ങനെ നെഞ്ച് വെച്ചു കൊടുക്കാണ്, തട്ടുന്നേ തട്ടിക്കോട്ടെ എന്നുള്ള രീതിക്ക്. ആള് ബാഗ് ഇറങ്ങാൻ നേരം പൊക്കുന്ന സമയത്ത് ആളുടെ കൈമിട്ട് ഇവളുടെ എന്താ പറയുക ബ്രസ്റ്റിൽ കൊള്ളുന്നുണ്ട്. അത് മനഃപൂർവ്വമല്ല, ആളത് ബാഗ് എടുക്കുന്ന ആ ഒരു ഇതില് കൊള്ളുന്നതാണ്. അപ്പൊ ഇവളത് എന്തോ വലിയൊരു കാര്യം, എന്തോ വലിയ കാര്യം ചെയ്യുന്ന പോലെ അവളത് റെക്കോർഡ് ചെയ്യണം, ആ വീഡിയോ റെക്കോർഡ് ചെയ്യാണ്. അപ്പൊ അവളുടെ മുഖത്തുള്ള ആ ഒരു സന്തോഷവും അവളുടെ പുഞ്ചിരി തൂക്കൊണ്ടാണ് അവൾ ആ വീഡിയോ എടുക്കുന്നത്. എന്തോ ഒരു അഭിമാനത്തോടുകൂടി അവൾ എന്തോ ചെയ്യുന്ന പോലെയാണ് അവൾ ആ വീഡിയോ എടുക്കുന്നത്. അപ്പം എന്താ പറയണ്ടെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇവളീ കളഞ്ഞത് ഒരു ജീവൻ മാത്രമല്ല, ഇപ്പം കുറെ പെണ്ണുങ്ങളെ നീതി കൂടിയാണ്. കാരണം ഈ ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഇതുപോലെ കയ്യും കാലും തെറ്റുന്ന കുറെ ആൾക്കാർ, പ്രത്യേകിച്ച് ഈ പ്രായമായവർക്കാണ് കൂടുതൽ സൂക്കേടുള്ളത്. കാരണം അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല, പ്രതികരിക്കണം, ആ സ്പോട്ടിൽ തന്നെ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ നേരിടുന്ന പെൺപിള്ളേർക്ക് തിരിച്ച് പ്രതികരിക്കുമ്പോൾ അല്ലെങ്കിൽ പേടിയുണ്ടാവും. സാധാരണയായിട്ട് എന്നെ സംബന്ധിച്ചാണ് ഞാൻ പറയുന്നത്, പ്രതികരിക്കാൻ നമുക്ക് ചിലപ്പം ആരും വിശ്വസിച്ചെന്ന് വരത്തില്ല. അങ്ങനെയാണ് ഇപ്പം കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വൈറലാകാൻ വേണ്ടിയിട്ട് ഓരോ എണ്ണങ്ങൾ ഇങ്ങനെ ഇറങ്ങുന്നുണ്ടല്ലോ. അപ്പൊ അത് കാരണം ഒരു ജീവനും ബാക്കിയുള്ളവരുടെ നീതി കൂടാണ് ഇവളുമാരും കളഞ്ഞു കുടിക്കുന്നത്.
എനിക്കിപ്പോൾ പറയാനുള്ളത്, ഇനി ഇതുപോലെ ആരെങ്കിലും ഇറങ്ങാൻ റീച്ചിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വയം എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് ചെയ്ത് റീച്ച് നേടുക. അല്ലെങ്കിൽ വേറെ എന്തെല്ലാം ചെയ്യാം, സ്വയമേ എന്തെങ്കിലും ചെയ്ത് റീച്ച് നേടുക. അല്ലെങ്കിൽ വേറെ വല്ല പണിക്കും പോവുക. പിന്നെ അല്ലെങ്കിൽ പിന്നെന്താ, മറ്റുള്ളവരുടെ ജീവൻ എടുക്കുന്നതോ അല്ലെങ്കിൽ മറ്റൊരാളുടെ സന്തോഷം കളഞ്ഞുകൊണ്ടുള്ളതോ അങ്ങനെ റീച്ച് നേടരുത്. അത് നിലനിൽക്കത്തില്ലത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാനങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരാളല്ല, ഇങ്ങനെ വീഡിയോസ് ഇടുന്ന ആളല്ല. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് കണ്ടിട്ട് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അത്രയ്ക്ക് മനസ്സിൽ കൊണ്ടുപോയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പ്രതികരിക്കുന്നത്. ഇങ്ങനെയല്ല പ്രതികരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ശരിക്കും അവർക്കിട്ട് നല്ലതാണ് പറയേണ്ടത്. പക്ഷെ എനിക്ക് ഇതിലൂടെ അങ്ങനെ പറയാൻ തോന്നില്ല. അവളെ കൈ കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും പറയാം, അല്ലേ? വെറുതെ നമുക്ക് എനിക്കിപ്പോൾ റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഈ വീഡിയോ ഇട്ടിട്ട് അവളെ പറഞ്ഞ് വലിയ ഹൈപ്പ് കൊടുത്ത് അങ്ങനെ അതിന്റെ ആവശ്യം എനിക്കില്ല. അതിന്റെ ആവശ്യം വേണ്ടതാണ്. ഇങ്ങനെയുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അക്കൗണ്ട് മാക്സിമം എന്താ ഫോളോ ചെയ്യാതെ റിപ്പോർട്ട് അടിച്ച് ആ അക്കൗണ്ട് ഇല്ലാതാക്കാൻ നോക്കുക. ഇപ്പം കുറേ പേര് പറയുന്നത് കണ്ടു, അവളുടെ വീഡിയോ ഇറങ്ങുന്നതിന് മുമ്പ് അവൾക്ക് ഭയങ്കര ഫോളോവേഴ്സ് കുറവായിരുന്നു, ഈ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവൾക്ക് നല്ലപോലെ ഫോളോവേഴ്സ് ഉണ്ടായി. എന്തിനാണ് അങ്ങനെ? നമ്മൾ തന്നെയല്ലേ അവൾക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്. കാണുമ്പോൾ അതിലെ നല്ലതേതാ തെറ്റേതാ തിരിച്ചറിഞ്ഞ് അതിനൊപ്പം നിൽക്കുക. അല്ലാതെ എന്തിനാണ് ഒരു പെണ്ണ് പറഞ്ഞതിന്റെ പേരിൽ ഇങ്ങനെ അവളുടെ പുറകെ ഇങ്ങനെ ആ ശരിയാണെന്നുള്ള രീതിക്ക് ഫോളോവേഴ്സിനെ കൂട്ടി കൊടുക്കുക? അവൾക്ക് എന്തിനാണ് റീച്ച് കൂട്ടി കൊടുക്കുന്നത്? അവൾക്ക് വേണ്ടത് റീച്ചാണ്, അത് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അതെനിക്ക് പറയാനുള്ളൂ. ഇത്രയൊക്കെ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇടുന്നത്. കാരണം അത് ഈ മനസ്സിൽ അത്രയും കൊണ്ടുപോയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഇടുന്നത്.